കൊല്ലത്ത് മഹിളാ കോൺഗ്രസ് പ്രതിഷേധത്തിനിടെ വനിതാ പ്രവർത്തകയുടെ സാരിക്ക് തീപിടിച്ചു. മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നടപടിക്കെതിരെ പ്രതിഷേധ സമരം നടത്തുന്നതിനിടെയാണ് അപകടം നടന്നത്. ഇലക്ട്രിസിറ്റി ബില്ല് കത്തിച്ച് പ്രതിഷേധിക്കുമ്പോഴായിരുന്നു തീപിടിച്ചത്. ഉടനെ തന്നെ പോലീസും മറ്റ് പ്രവർത്തകരും ശരീരത്തിൽ നിന്നും സാരി മാറ്റിയതുകൊണ്ട് വൻ അപകടം ഒഴിവായി. കെ പി സി സി രാഷ്ട്രീയ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ച ശേഷമായിരുന്നു ഇലക്ട്രിസിറ്റി ബില്ല് കത്തിച്ചത്. ഇവരെ ഉടൻ തന്നെ പോലീസ് ജീപ്പിൽ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസിന്റെയും സഹപ്രവർത്തകരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം വൻ അപകടം ഒഴിവായി. മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് പ്രതിഷേധ സമരം നടത്തിയത്.
യൂണിറ്റിന് ഉപയോഗിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റിനും പതിനാറ് രൂപ വെച്ചും തൊട്ടടുത്ത വർഷം അത് വീണ്ടും ഈ പതിനാറ് രൂപ കൂടാതെ അധികം പന്ത്രണ്ട് രൂപ വെച്ച് കൂട്ടുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ ധൂർത്തിന്റെ പ്രതിഫലനമാണ്. പിണറായി വിജയനും മരുമകനും മകൾക്കും മകനും ബന്ധുക്കൾക്കും സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും ധൂർത്തടിക്കുവാൻ വേണ്ടി പാവപ്പെട്ട മലയാളികളുടെ തലയില് തല്ലുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ശ്രീ ആര്യാടൻ മുഹമ്മദ് കേരളത്തിന്റെ മന്ത്രി, വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തില് ദീർഘകാല കരാർ കേരള സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിരുന്നത് അതനുസരിച്ച് നാല് രൂപ മാത്രമായിരുന്നു യൂണിറ്റിന് വൈദ്യുതി ഉണ്ടായിരുന്നത്. അത് ഇത്രയും രൂപയാക്കി പതിനാറും പന്ത്രണ്ടും ചേർന്ന് ഇരുപത്തിയെട്ട് രൂപയാക്കി കൂട്ടുന്നത് പിണറായിക്ക് ധൂർത്തിന് വേണ്ടിയാണ്.
News desk Keralakaumudi.